രക്തദാനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൂടുതൽ ആളുകൾ മുൻപോട്ട് വരണമെന്ന് doctor N Jayaraj M L A. Kanjirappally saint Dominic higher secondary സ്കൂളിൽ N S S, scout and guide യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ കൊഴുവനാൽ ലയൺസ് ക്ലബിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും സഹകരണത്തോടെ നടത്തിയ സന്നദ്ധ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
രക്തത്തിന് രക്തമല്ലാതെ മറ്റൊരു ഔഷധവും ലോകത്ത് കണ്ടുപിടിച്ചിട്ടില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞ് കൂടുതൽ യുവജനങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നുവരണമെന്ന് government chief whip doctor N Jayaraj പറഞ്ഞു. കാഞ്ഞിരപ്പള്ളി Saint Dominic's Higher Secondary School N S S, Scout and Guide യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ കൊഴുവനാൽ ലയൺസ് ക്ലബിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും സഹകരണത്തോടെ നടത്തിയ സന്നദ്ധ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ വർഗീസ് പരുന്തിരിക്കൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശം നൽകി. Principal Mercy John, P T A president Thomas P J, head master P J Thomas, Kozhuvanal Lions Club president dino James, N S S programme officer Joby Sebastian, scout master Jenis Abraham, sister Agnes F C C, master Athib Sunu, Kumari Amala Joshi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രക്തദാന ക്യാമ്പിൽ അറുപതോളം പേർ രക്തം ദാനം ചെയ്തു. വിദ്യാർത്ഥികളും മാതാപിതാക്കളുമാണ് ക്യാമ്പിൽ പങ്കെടുത്ത് രക്തം ദാനം ചെയ്തത്. രക്തം ദാനം ചെയ്തവരിൽ കൂടുതൽ പേരുടെയും ആദ്യ രക്തദാനവുമായിരുന്നു അത്. I four U news, Pala.